ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറവാ ഇബ്നു അബ്ദുൽ അസീസ് അൽ ബഗവി ഇമാം റിപ്പോർട്ട് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഗറസ ഗർസൻ, ഒരു ചെടി ഒരാൾ നട്ടുപിടിപ്പിച്ചാൽ, ഒരാൾ കൃഷി ചെയ്താൽ, ഫലം കായ്ക്കുന്ന ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ, കതബല്ലാഹു ലഹു മിനൽ അജ്രി ബിഖദ്രി മാ യുഖ്രിജു മിൻ സിമാരി ദാലിക്കൽ ഗർസ്, ആ ചെടിയിൽ നിന്ന് എന്തൊക്കെ ഉപകാരങ്ങളാണോ, ആ ചെടിയിൽ നിന്ന് എന്തൊക്കെ ഫലങ്ങളാണോ പുറത്തു വരുന്നത് അത്രയും കൂലി ഓരോ ധാന്യവും ഓരോ ഫലത്തിനും അനുസരിച്ച് പഴത്തിനും അനുസരിച്ച് അത് നട്ടുപിടിപ്പിച്ച ആൾക്ക് കൂലി ലഭിക്കും എന്നൊരു ഹദീസ്. മറ്റൊരു ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്യാ അർളൻ മൈതതൻ, നിർജീവമായൊരു ഭൂമി ഒരാൾ ജീവിപ്പിച്ചാൽ, ഒരാൾ കൃഷി ചെയ്തു വെള്ളം നനച്ചു, പാടത്തിൽ കന്നുകാലികളെ കൊണ്ടുവന്ന് പൂട്ടിച്ച് നിലമുഴുതെത്തുന്ന ആ നിർജീവമായി കിടന്ന ഭൂമി ജീവിപ്പിച്ചാൽ ഫലഹു ഫിഹാ അജ്റുൻ, അതിൽ കൂലിയുണ്ട്. വമാ അക്കലഹുൽ അവാഫി, അവൻ്റെ ആശ്രിതർ അല്ലെങ്കിൽ കുടുംബക്കാർ, അവൻ കച്ചവടം ചെയ്ത് സാധനം വിറ്റു വാങ്ങിയവർ ആര് ഭക്ഷിച്ചാലും മിൻഹാ ഫഹിയ ലഹു സ്വദഖത്തുൻ, അതവൻ സ്വദഖയായി ചെയ്തതിൻ്റെ കൂലിയുണ്ട്. ഫി കിതാബി തർഗീബ് തർഹീബ്, ഒരു കിതാബിൽ തർഗീബ് തർഹീബ് എന്ന കിതാബിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, മൻ അഹ്യാ അർളൻ മൈതത്തൻ സിഖത്തൻ ബില്ലാഹി വഹ്തിസാബൻ, ഈമാനോടെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ഭൂമി സജീവമാക്കിയാൽ, നിർജീവമായിരുന്ന ഒരു ഭൂമി കിളച്ച് വെള്ളം നനച്ച് കാർഷിക യോഗ്യമാക്കി അതിന് സജീവമാക്കിയാൽ കാന ഹഖൻ അലല്ലാഹി തആല അൻ യുഈനഹു, അതിൽ ഓനെ സഹായിക്കൽ അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. പിന്നീട് അതായത് കൃഷി മുളപ്പിക്കുന്നതും അതിൽ ഫലങ്ങൾ കായ്ക്കുന്നതും ഫലങ്ങൾ പാകമാകേണ്ടതൊക്കെ അള്ളാഹു തആല ചെയ്തു തരേണ്ടതാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും സാധിക്കൂല. ആ കാര്യങ്ങൾ അത് അള്ളാഹു ചെയ്തു തരും. അൻ യുബാരിക ലഹു, അതിൽ സമൃദ്ധിയും നൽകും, അള്ളാഹു നൽകും എന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. അഫറഅയ്തും മാ തഹറുസൂൻ, അള്ളാഹു ഇദാ വഖഅത്തി സൂറത്തിൽ ചോദിച്ചില്ലേ, കൃഷി നിങ്ങൾ തന്നെ ചെയ്യുന്നത്, പക്ഷേ ആ കൃഷീൻ്റെ ഫലം തരുന്നത് ആരാണ്? അത് നിങ്ങളാണോ ഞാനാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അത് അള്ളാഹു തരുമെന്ന് ഗ്യാരണ്ടിയാണ് വിശ്വാസത്തോടെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നവർക്ക്. വഹാദാ നദ്ബുൻ ആമുൻ ഇലൽ ഇഹ്യാഇ വഹ ഇമാറത്തുൽ അർളി ലിമാ യുരീദുഹു, അത് ഏത് ഭൂമിയാണെങ്കിലും നിർജീവമായി കിടക്കുന്ന ഭൂമി നല്ല നീയത്തോടെ കൂലി പ്രതീക്ഷിച്ച് ചെയ്താൽ അതിൽ അള്ളാഹു സഹായിക്കുമെന്നത് മുത്തുനബി പറയുന്ന ഗ്യാരണ്ടിയാണ്. ഇനിയൊരു ഹദീസ്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന മിൻ ബഅദി മൗതിഹി വഹുവ ഫീ ഖബ്രിഹി. മരണപ്പെട്ടതിന് ശേഷം കൂലി ലഭിക്കുന്ന 7 കാര്യങ്ങളുണ്ട്. മരണപ്പെട്ടതിന് ശേഷം ദുനിയാവിൽ ജീവിതത്തിൽ ഹയാത്തിൽ ചെയ്തു വെച്ച കൂലി ലഭിക്കുന്ന 7 കാര്യങ്ങളുണ്ട്. ഒന്ന്, മൻ ആലിമ ഇൽമൻ, ഇൽമ് പഠിച്ചു, അത് പഠിപ്പിച്ചു കൊടുത്തു. അയാൾ മരണപ്പെട്ടാൽ അയാൾ പഠിപ്പിച്ചു കൊടുത്ത ആളുകൾ പഠിപ്പിക്കുന്നു. അയാൾ എഴുതി വെച്ച കിതാബ് മറ്റുള്ളവർ നോക്കി വായിക്കുന്നു. അല്ലെങ്കിൽ അയാൾ ആലിമൊന്നുമല്ല, എന്നാലോ ആലിമീങ്ങൾ അടിച്ച അവരെഴുതിയ പുസ്തകങ്ങൾ വില കൊടുത്ത് പ്രിൻ്റ് ചെയ്യിച്ചു. അതും ഒരു ദീനി വിജ്ഞാനത്തിനുള്ള സേവനമാണല്ലോ. അപ്പോൾ സ്വന്തം പണം ഉപയോഗിച്ച് ഇൽമിനെ പ്രചരിപ്പിച്ചു. അങ്ങനെ ഇൽമിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുവാനും ചെയ്യുന്നവർക്ക് മരണശേഷവും ആ സൽക്കർമ്മത്തിൻ്റെ കൂലി ലഭിച്ചുകൊണ്ടിരിക്കും, ആ ഇൽമ് പ്രചരിക്കുന്ന കാലത്തോളം. ഒന്ന്. രണ്ട്, ഔ അജ്റാ നെഹ്റൻ, ഒരു പുഴ, ഒരു വെള്ളത്തിൻ്റെ ഒരു പുഴ ഒഴുകുന്ന ഒരു തോട് അല്ലെങ്കിൽ ഒരു പുഴ, ഒരു അരുവി ഒരാളുണ്ടാക്കി, അതിന് മരണത്തിന് ശേഷവും ആ വെള്ളം ഉപകാരപ്പെടുന്ന കാലത്തോളം കൂലിയുണ്ട്. ഔ ഹഫിറ ബിറൻ, അല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ചു. കിണർ ഒഴുകുന്ന വെള്ളമല്ല, കുടിക്കാവുന്ന ഒഴുകാത്ത കെട്ടി നിൽക്കുന്ന ശേഖരണിയാണ്. അതിൻ്റെയും കൂലി അതിൻ്റെ ഉപകാരം ഉള്ള കാലത്തോളം ചെയ്ത ആൾ മരണപ്പെട്ടാലും അതിന് കൂലി കിട്ടും. ഔ ഖറസ ഖറസൻ, ഇനി ഒരാൾ കൃഷി ചെയ്തു അല്ലെങ്കിൽ മരം നട്ടുപിടിപ്പിച്ചു, അതിൻ്റെ ഫലം ഉപകാരപ്പെടുന്ന കാലത്തോളം അത് ചെയ്തയാൾക്ക് ഖബറിലേക്ക് കൂലി കിട്ടും. ഔ ബനാ മസ്ജിദൻ, പള്ളിയുണ്ടാക്കി, ആ പള്ളിയിൽ നിസ്കാരവും ഇബാദത്തുകളും സ്വാലിഹാത്തുകളും നടക്കുന്ന കാലത്തോളം അത് ഉണ്ടാക്കിയവർക്ക് അതിൻ്റെ കൂലി ഉണ്ടാക്കിയതിൻ്റെ കതിറിനനുസരിച്ച് അതിൻ്റെ അധ്വാനത്തിനനുസരിച്ച് അവർക്ക് ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഔ വറസ മുസ്ഹഫൻ, ഇനി ഒരു മുസ്ഹഫ് ഒരാൾ സംഭാവന ചെയ്തു. ആ മുസ്ഹഫ് എന്ന് വെച്ചാൽ ഇൽമിൻ്റെ കിതാബുകൾ, പ്രത്യേകിച്ച് പറഞ്ഞതാണ് മുസ്ഹഫ് എന്നത്. ഇൽമിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. അപ്പം മുസ്ഹഫ് ഒരാൾ സംഭാവന ചെയ്താൽ അതിൻ്റെ ഉപകാരം ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഔ തറക്ക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി, മക്കൾ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ വളർത്തി അവർ ഇയാൾക്ക് വേണ്ടി മരണശേഷവും പ്രാർത്ഥിക്കുന്നു എങ്കിൽ ആ മക്കളെ കൊണ്ട് ഇയാൾക്ക് ഖബറിൽ ഉപകാരം കിട്ടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ 7 രൂപങ്ങളായി. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സബ്ഉൻ യുജ്റു ഫീഹിന്ന റജുലു മാ അമില ബിഹിന്ന മിൻ ബഅദിഹി. ഈ പറഞ്ഞ കാര്യങ്ങൾ, മൻ ബനാ മസ്ജിദൻ, പള്ളി ഉണ്ടാക്കിയാൽ അതിൽ ഒരാൾ നിസ്കരിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്ന കാലത്തോളം കൂലിയാണ്. മൻ അജറ നഹ്റൻ, പുഴ ഉണ്ടാക്കി, അതായത് വെള്ളം കുടിക്കാനും മറ്റു കൃഷി നനക്കാനൊക്കെ വെള്ളം ഉപകാരപ്പെടുന്ന വിധത്തിൽ. ഒമൻ കതബ മുസ്ഹഫൻ, അക്കാലത്ത് മുസ്ഹഫ് എഴുതുക എന്നത് സൽക്കർമ്മമാണ്. അതുകൊണ്ട് മുസ്ഹഫ് ഇന്ന് എഴുതേണ്ട കാര്യമില്ല, വാങ്ങി സംഭാവന ചെയ്താൽ മതി.
അതിൽ ഓതുന്ന കാലത്തോളം കൂലിയാണ്. ഇനി വമൻ ഇസ്തിഖ്റജ ഐനൻ യന്തഫിഉ ബിമാഇഹ, ഒരു കിണറുണ്ടാക്കി അതിൻ്റെ വെള്ളം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാലത്തോളം അവനക്ക് കൂലിയാണ്. ഇനിയാണ് നമ്മുടെ വിഷയം. ഒരാൾ കൃഷി ചെയ്തു, അതിൻ്റെ ഫലം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നോളം അയാൾക്ക് കൂലിയുണ്ട്. വമൻ അലിമ ഇൽമൻ കദാലിക, അല്ലെങ്കിൽ വമൻ അല്ലമ ഇൽമൻ കദാലിക. ഏഴാമത്തേത് വമൻ തറക്ക വലദൻ, മകൻ മരണപ്പെട്ടതിന് ശേഷം തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മകനെ കൊണ്ട് അവനക്ക് ഖബറിൽ കൂലി കിട്ടും, ഉപകാരം കിട്ടും. ഏഴെണ്ണായി. അവിടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ മാത്തൽ ഗാരിസു, ഒരു കൃഷിക്കാരൻ മരണപ്പെട്ടാൽ ഫലഹു സവാബുൻ മുസ്തമിറുൻ മിൻ ഹീനി ഗർസിൻ ഇലാ ഫനാഇൽ മഗ്റൂസ്, അവൻ കൃഷി ചെയ്തത് മുതൽ ആ ചെടി നശിക്കുന്നത് വരെ അതിൻ്റെ കൂലി നിത്യമായി അവന് ലഭിച്ചുകൊണ്ടിരിക്കും. വലിൽ വാരിസി ഐളൻ സവാബു മാ അക്കല മിൻ സമരിഹി മിൻ ഗൈരി മുആവളത്തിൻ മുദ്ദത ഇസ്തിഹ്ഖാഖിഹി. ഇനി വാരിസായ അനന്തരാവകാശിക്കും അതിൻ്റെ കൂലിയുണ്ട്. അത് മറ്റൊരാൾക്ക് പകരമായി കൊടുക്കുന്നത് വരെ. മറ്റൊരാൾക്കത് വിൽപ്പന നടത്തിയാൽ ഈ വാരിസായ അനന്തരാവകാശിക്ക് കൂലിയില്ല, പക്ഷേ അപ്പോഴും കൃഷി ചെയ്തവൻ അതിന് കൂലി ലഭിക്കും എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹു തആല പഠിപ്പിക്കുന്നു.